നമുക്ക് മനോഹരമായ ഒരു ദൃശ്യം കൂടി ഒന്ന് കണ്ടുവരാം. കേരളത്തിന്റെ ഗ്രാമഭംഗിയാണ് Kuttanadu. കുട്ടനാട്ടുകാരടുത്ത് മഴക്കാലത്ത് പറയണം കേട്ടോ, അവർ നമ്മളെ ഓടിക്കും. മഴക്കാലത്ത് കുട്ടനാടിന് ഭംഗി കൂടുമെങ്കിലും അവിടുത്തെ ജനങ്ങൾക്ക് ഇത് ദുരിതകാലമാണ്. കുട്ടനാട്ടിൽ നിന്നും ശരത് എസ് എസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
നാലുപാടും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹര ഗ്രാമമാണ് Kuttanadu. മഴക്കാലത്ത് കുട്ടനാടിന് ഭംഗി കൂടുമെങ്കിലും ഇവിടുത്തെ ജനതയ്ക്കിത് ദുരിതകാലമാണ്. വീടുകളിൽ വെള്ളം കയറുന്നതും വീട് തകരുന്നതും മടവീഴ്ചയും കൃഷിനാശവുമടക്കം ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഓരോ മഴക്കാലത്തും കുട്ടനാട്ടുകാർ അതിജീവിക്കേണ്ടത്. കുട്ടനാടിന്റെ മഴക്കാഴ്ചയിലേക്കാണ് ഈ യാത്ര. കുട്ടനാട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ വള്ളമുള്ള വീടുകളെക്കുറിച്ച് കൂടി പറയേണ്ടി വരും. മഴക്കാലത്തെ അതിജീവിക്കാൻ ഓരോ വീട്ടിലും ഒരു വള്ളമെങ്കിലും കാണും.
ഇത് പൂപ്പള്ളി. ഇവിടെ എന്നും കുഞ്ഞു കയറും.
കാലങ്ങളിൽ ഇങ്ങനെ തന്നെയാണോ?
അതെ അതെ.
ഈ ഓട്ടോയെ തള്ളുന്നത് പോലെ ഓരോ മഴക്കാലത്തും ദുരിതത്തിൽ നിന്ന് ജീവിതത്തെ തള്ളി നീക്കേണ്ട അവസ്ഥയിലാണ് കുട്ടനാട്ടുകാർ. മഴ മാറിയാലും കുട്ടനാട്ടിന്റെ ദുരിതം അവസാനിക്കാറില്ല. കുടിവെള്ളം പലപ്പോഴും കിട്ടാക്കനിയാണ്.
ആ ഞങ്ങളിപ്പോൾ കുട്ടനാട്ടുകാർക്ക് ഇതൊരു ശീലമാണ് വെള്ളം കയറുക എന്നുള്ളതൊക്കെ വർഷങ്ങളായിട്ട്.
ഇതൊരു അര കിലോമീറ്റർ ദൂരെ ഉള്ളെങ്കിൽ പോലും ആൾക്കാർക്ക് അപ്പുറത്തൊന്നും കടക്കാൻ പറ്റുന്നില്ല. ഓട്ടോയോ അല്ല മറ്റ് ചെറിയ വണ്ടികളോ പോകുന്നില്ല. പിന്നെ ബസ്സുകൾ കുറവാണ്. ആൾക്കാർ ഇവിടെ വന്ന് മണിക്കൂറുകളോളം നിന്നിട്ടാണ് ബസ് അങ്ങോട്ട് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ഇതിൽ കുറച്ച് ദൂരം അര കിലോമീറ്ററേ ഉള്ളെന്ന് പറഞ്ഞാലും പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ തന്നെ മുട്ടറ്റം വെള്ളമാണ്.
വെള്ളപ്പൊക്കം പലർക്കും ഒരു പ്രളയകാലത്തിന്റെ ഓർമ്മയാണ്. കുട്ടനാട്ടുകാർക്കിത് എല്ലാ മഴക്കാലത്തെയും പതിവ് കാഴ്ചയും. വെള്ളപ്പൊക്കത്തോടും കുടിവെള്ള പ്രശ്നത്തോടും കാലങ്ങളായി മല്ലിടുന്ന ജനതയാണ് കുട്ടനാട്ടുകാർ. എന്നു തീരുമെന്നറിയാത്ത വലിയ ദുരിതമാണ് കുട്ടനാട്ടുകാർ ഈ അനുഭവിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, in reporter Alappuzha.